ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ നോറയോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് നമ്മുടെ ജാസ്മിന് individual പ്ലെയർ അല്ല എന്ന പരാമർശം നടത്തിയേക്കുകയാണ് ആ, നോറ. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് ഉള്ള- ജിന്റോ ചോദിച്ച ഒരു ചോദ്യത്തിനും ആ, നോറ ഉത്തരം പറഞ്ഞിട്ടില്ല. ആ, ജാസ്മിൻ ഇത്ര നാളും കോംബോയാണ് കളിച്ചത് എന്ന രീതിയിലാണ് ആ, നമ്മുടെ ഏ, നോറ പറയുന്നത്. ഇനിയും ആ, അത് തെളിയിക്കാനുണ്ട്, വിസിബിൾ അല്ല എന്ന രീതിയിൽ പറയുന്നു. അത് ശ- ഏകദേശം ശരിയാണ്. ഇനിയിപ്പോൾ ജിന്റോയുടെ ചോദ്യമാണെങ്കിൽ എന്തുകൊണ്ട് ജാസ്മിൻ മോശം സ്വഭാവമാണെന്ന് ചോദിക്കുന്നു ആ, എന്ന് താങ്കൾ പറഞ്ഞിട്ടില്ല, എന്തിനാണ് ചോദിക്കുന്നു, അത് ഉത്തരം പറഞ്ഞില്ല. പിന്നെ ആദ്യത്തെ രണ്ടാഴ്ച നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സ്ട്രാറ്റജിയാണോ അതോ അല്ലയോ എന്ന് ചോദിക്കുന്നു, അതിന് ഉത്തരം പറയുന്നില്ല. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, എൻ്റെ ചോദ്യം നിങ്ങൾക്ക് മാത്രം താങ്കൾ ഉത്തരം പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അൻസിബ കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ കേട്ടതാണ് ഈ നോറയെ പറ്റി ഒരു കി- നമ്മുടെ ഏഹ്, ഒരു കിടിലൻ ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു. നമ്മുടെ കട്ടിൽ റാണിയുടെ പഴയ സ്ട്രാറ്റജിയിലേക്ക് പോകാൻ തോന്നുന്നു. രാത്രി അഭിഷേകിനോടും നമ്മുടെ ഏഹ്, ഋഷിയോടുമാണ് പറയുന്നത്. അതായത് ഇൻസ്പിറേഷൻ ലേഡി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കാണിക്കുന്നത് സ്വന്തം അച്ഛനും അമ്മയും വന്നപ്പോൾ പോലും അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ ഇതുപോലെ സിമ്പതി പഴി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ്. അത് വളരെ ചീപ്പായ ഗെയിമാണ്. സ്വന്തം അച്ഛനെയും അമ്മയും പോലും ഈ മോശക്കാരനാക്കുകയാണെങ്കിൽ ലോകത്താരെയും മോശക്കാരനാക്കാൻ ആ, ഈ കക്ഷി മടിക്കില്ല എന്നൊരു സംഭവം പറയുന്നുണ്ട്. അപ്പം ഇത് തന്നെയാണ് ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ നമ്മുടെ അഭിഷേക് ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു ഇൻസ്പിറേഷൻ ലേഡിയാന്ന് പറഞ്ഞിട്ട് സ്വന്തം അച്ഛനും അമ്മയും മോശമായി കാണിക്കുന്നതാണോ ഇൻസ്പിറേഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ അൻസിബയ്ക്കുണ്ട്. പക്ഷേ അൻസിബ നൈസായിട്ട് പുറകെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. ഇത് നേരിട്ട് ചോദിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. എങ്കിലും ആ, ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ. ആ, എന്തായാലും ആ, ആ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇനി കാത്തിരുന്ന് കാണാം.